മാതാപിതാക്കളുടെ സമ്പത്ത് മക്കളെന്ന് പ്രഘോഷിച്ച് കാഞ്ഞിരപ്പള്ളി രൂപത അധ്യക്ഷൻ മാർ ജോസ് പുളിക്കൽ. രൂപത മാതൃവേദിയുടെ നേതൃത്വത്തിൽ 2000 ആണ്ടിനു ശേഷം വിവാഹിതരായ അഞ്ചും അതിൽ കൂടുതലും മക്കളുള്ള കുടുംബങ്ങളുടെ കൂട്ടായ്മയായ സ്പന്ദനം 2025 കുട്ടിക്കാനം മരിയൻ കോളേജിൽ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. രൂപതയിലെ 13 ഫൊറോനകളിൽ നിന്നുമുള്ള വലിയ കുടുംബങ്ങളിലെ അംഗങ്ങൾ സ്പന്ദനം കൂട്ടായ്മയിൽ സംബന്ധിച്ചു.
മാതാപിതാക്കളുടെ ഏറ്റവും വലിയ സമ്പത്ത് മക്കളാണെന്ന് കാഞ്ഞിരപ്പള്ളി രൂപതാധ്യക്ഷൻ മാർ ജോസ് പുളിക്കൽ പറഞ്ഞു. കുട്ടികൾ ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിച്ച് ദൈവത്തിനാശ്രയിച്ച് തങ്ങളുടെ ജീവിതം ഒരു അനുഗ്രഹമായി മാറ്റണമെന്നും ആവശ്യപ്പെട്ടു. രൂപതാ മാതൃവേദിയുടെ നേതൃത്വത്തിൽ 2000 ആണ്ടിനു ശേഷം വിവാഹിതരായ അഞ്ചും അതിൽ കൂടുതൽ മക്കളുള്ള കുടുംബങ്ങളുടെ കൂട്ടായ്മയായ സ്പന്ദനം 2K25 Kuttikkanam Marian കോളേജിൽ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. അതേസമയം സമകാലീന ചുറ്റുപാടുകളിലെ പ്രതിസന്ധികളിൽ തളരാതെ അടിയുറച്ചു മുന്നേറാൻ ദൈവം തുണയാകട്ടെ എന്നും പുളിക്കൽ പിതാവ് ആശംസിച്ചു. രൂപതാ മാതൃവേദി ഡയറക്ടർ ഫാദർ മാത്യു ഓലിക്കൽ വിശുദ്ധ കുർബാന അർപ്പിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനത്തിൽ കുട്ടിക്കാനം Marian college administrator father Thomas ഞള്ളിയിൽ അധ്യക്ഷത വഹിച്ചു. ദൈവം നൽകിയ മക്കളോടൊപ്പം മിഷണറി ശുശ്രൂഷ നിർവഹിക്കുന്ന ആനക്കൽ മങ്ങാരത്ത് റിജോയും കുടുംബാംഗങ്ങളും തങ്ങളുടെ ദൈവാനുഭവത്തെപ്പറ്റി പങ്കുവച്ചു. സ്പന്ദനം കൂട്ടായ്മയിൽ നിന്ന് ഈ വർഷം സമർപ്പിത ജീവിതത്തിലേക്ക് പ്രവേശിച്ച സിസ്റ്റർ കാതറൈൻ SHനെ അനുമോദിക്കുകയും തുടർന്ന് സിസ്റ്റർ തന്റെ ദൈവവിളി അനുഭവം പങ്കുവയ്ക്കുകയും ചെയ്തു. കുരിശുകുന്നേൽ ഡെന്നീസും കുടുംബാംഗങ്ങളും പ്രാർത്ഥനാ ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകി. സംഗമത്തിൽ സംബന്ധിച്ച മുഴുവൻ കുടുംബങ്ങളെയും രൂപതാധ്യക്ഷൻ അനുമോദിച്ചു. രൂപതയിലെ 13 ഫൊറോനകളിൽ നിന്നുള്ള വലിയ കുടുംബങ്ങളിലെ അംഗങ്ങൾ സ്പന്ദനം കൂട്ടായ്മയിൽ സംബന്ധിച്ചു. മാതൃവേദി പ്രസിഡന്റ് ജിജി പുളിയംകുന്നേൽ, ബ്രദർ കെവിൻ നീർണാങ്കുന്നേൽ എന്നിവരും പ്രസംഗിച്ചു. ശേഷം കുട്ടികളുടെയും മുതിർന്നവരുടെയും കലാപരിപാടികളും അരങ്ങേറി. shekinah news, Kottayam.